റോഡ് സൈഡിൽ മത്സ്യക്കച്ചവടം നടത്തിയെന്ന കുറ്റത്തിന് പോലീസുകാർ ആ എഴുപതുകാരി അമ്മയോട് ചെയ്തത് വളരെ മോശം പ്രവൃത്തിയാണ്. അവർ ആ അമ്മയെ മർദ്ദിക്കുകയും മത്സ്യമെടുത്ത് തെരുവുനായ്കൾക്ക് കൊടുക്കുകയും ചെയ്തു. എന്നാൽ വളരെ വിചിത്രമായൊരു വഴിതിരിവ് അവിടെ സംഭവിച്ചു. ഒരുപാട് സസ്പെൻസ് നിറഞ്ഞ ഈ സംഭവം മുഴുവനായി കാണാൻ ശ്രദ്ധിക്കുക.
ആസാമിലെ ബരാക് താഴ്വരയിലെ ഒരു ഉൾഗ്രാമം. അവിടെയാണ് രാജമ്മ എന്ന അറുപതുകാരി കഴിഞ്ഞിരുന്നത്. കേരളത്തിൽ നിന്ന് കുടിയേറിയവരായിരുന്നു അവരുടെ പൂർവികർ. ചെറുപ്പത്തിൽ തന്നെ വിവാഹിതയായ രാജമ്മയ്ക്ക് മൂന്ന് മക്കളാണ്. അവരെല്ലാം പഠിച്ച് വിദേശത്ത് നല്ല നിലയിൽ ജോലി ചെയ്യുന്നു. മക്കൾ രാജമ്മയെ അവരുടെ അടുത്തേക്ക് ക്ഷണിച്ചെങ്കിലും രാജമ്മയ്ക്ക് തന്റെ നാടും വീടും വിട്ടുപോകാൻ മനസ്സുണ്ടായിരുന്നില്ല. ഭർത്താവ് മരിച്ചതിനു ശേഷം രാജമ്മ ഒറ്റയ്ക്കായിരുന്നു താമസം. മക്കൾ പണം അയച്ചു കൊടുക്കാറുണ്ടായിരുന്നെങ്കിലും രാജമ്മയ്ക്ക് വെറുതെ ഇരിക്കുന്നത് ഇഷ്ടമായിരുന്നില്ല. അതുകൊണ്ട് അടുത്തുള്ള അങ്ങാടിയിൽ മീൻ കച്ചവടം ചെയ്താണ് അവർ ജീവിതം മുന്നോട്ട് നയിച്ചിരുന്നത്. ബാക്കി കേൾക്കുന്നതിന് മുമ്പ് വീഡിയോയ്ക്കൊരു ലൈക്ക് തരാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന സമയം കമന്റ് ബോക്സിൽ എഴുതാൻ ശ്രമിക്കണേ. അപ്പോ ബാക്കി കേട്ടാലോ? എല്ലാ ദിവസവും രാജമ്മ അതിരാവിലെ എഴുന്നേറ്റ് അടുത്തുള്ള പുഴയിൽ നിന്ന് മീൻ പിടിച്ച് അതുകൊണ്ട് അങ്ങാടിയിലേക്ക് പോകും. വൈകുന്നേരം വരെ മീൻ വിറ്റ് കിട്ടുന്ന പണം കൊണ്ട് അവർ തന്റെ ചെറിയ ആവശ്യങ്ങൾ നിറവേറ്റി. കച്ചവടം കഴിഞ്ഞാൽ വീണ്ടും വീട്ടിലേക്ക്. ആരുമില്ലാത്ത വീട്ടിൽ രാജമ്മ ഒറ്റയ്ക്കിരുന്ന് ജനലിലൂടെ പുറത്തേക്ക് നോക്കും. പറമ്പിലെ മാവിലും പ്ലാവിലുമെല്ലാം കിളികൾ കൂടുകൂട്ടുന്നത് കാണുമ്പോൾ അവർക്ക് ആശ്വാസം തോന്നും. എങ്കിലും മക്കളെക്കുറിച്ചുള്ള ഓർമ്മകൾ അവരെ എപ്പോഴും അലട്ടിയിരുന്നു. അവർ വരുമ്പോൾ എല്ലാവർക്കും ഭക്ഷണമുണ്ടാക്കി കൊടുക്കണമെന്നും അവരോടൊപ്പം കറങ്ങാൻ പോകണമെന്നുമൊക്കെ അവർ മനസ്സിൽ സങ്കൽപ്പിച്ചു. കാലം കടന്നുപോയി. രാജമ്മയുടെ ആരോഗ്യസ്ഥിതി മോശമായിക്കൊണ്ടിരുന്നു. പ്രഷറും ഷുഗറും എല്ലാം പതിയെ അവരെ കീഴ്പ്പെടുത്തി തുടങ്ങിയിരുന്നു. എങ്കിലും അതൊന്നും കാര്യമാക്കാതെ അവർ തന്റെ മീൻ കച്ചവടം തുടർന്നു. എനിക്കൊരു അസുഖവുമില്ല എന്നവർ എപ്പോഴും പറയുമായിരുന്നു. ഒരു ദിവസം പതിവ് പോലെ രാജമ്മ അങ്ങാടിയിൽ മീൻ വിൽക്കുകയായിരുന്നു. നല്ല വെയിലുള്ള ഒരു ദിവസമായിരുന്നു അത്. ആളുകളെല്ലാം മീൻ വാങ്ങാനായി രാജമ്മയുടെ ചുറ്റും കൂടി. അപ്പോഴാണ് അത് സംഭവിച്ചത്. ഒരു പോലീസ് വാഹനം ചീറിപ്പാഞ്ഞ് അവരുടെ അടുത്തേക്ക് വന്നു നിന്നു. അതിൽ നിന്നിറങ്ങിയ പോലീസുകാർ ഒരു മുന്നറിയിപ്പുമില്ലാതെ രാജമ്മയുടെ മീൻകുട്ടകൾ വലിച്ചെറിയാൻ തുടങ്ങി. ഇവിടെ കച്ചവടം ചെയ്യാൻ അനുവാദമില്ല, ഒരു പോലീസുകാരൻ രോഷത്തോടെ പറഞ്ഞു. രാജമ്മ സ്തബ്ധയായിപ്പോയി. അവരുടെ കൺമുന്നിൽ വെച്ച് തന്റെ മീൻകൂട്ടങ്ങൾ റോഡിലേക്ക് ചിതറിത്തെറിക്കുന്നത് കണ്ടപ്പോൾ അവരുടെ ഹൃദയം നിലച്ചുപോകുന്നതുപോലെ തോന്നി. എന്റെ മീൻ! അവർ കരഞ്ഞുകൊണ്ടലറി. ദയവായി എന്നെ ഉപദ്രവിക്കരുത്. എന്നാൽ പോലീസുകാർക്ക് ഒരു ദയയുമില്ലായിരുന്നു.
അവർ രാജമ്മയെ തള്ളിമാറ്റി ബാക്കിയുള്ള മീൻകുട്ടകളും റോഡിലേക്ക് തട്ടിത്തെറിപ്പിച്ചു. റോഡിൽ ചിതറിക്കിടക്കുന്ന മീനുകളെ നോക്കി രാജമ്മ പൊട്ടിക്കരഞ്ഞു. അപ്പോഴേക്കും ആളുകൾ ചുറ്റും കൂടിയിരുന്നു. ചിലർ സഹതാപത്തോടെ നോക്കി, ചിലർ മൊബൈലിൽ ചിത്രങ്ങൾ പകർത്തി. രാജമ്മയ്ക്ക് തല കറങ്ങുന്നതുപോലെ തോന്നി. ശരീരം തളർന്നു. നെഞ്ചിലൊരു കല്ലെടുത്തു വെച്ചതുപോലെ ഭാരം. അവർ റോഡിലേക്ക് കുഴഞ്ഞു വീണു. ചുറ്റും കൂടിയ ആളുകളുടെ മുഖങ്ങൾ അവ്യക്തമായി കാണാൻ കഴിഞ്ഞു. അമ്മച്ചിക്ക് എന്തു പറ്റി? ആരോ ചോദിക്കുന്നത് കേട്ടു. വേഗം ആശുപത്രിയിൽ കൊണ്ടുപോ, മറ്റൊരു ശബ്ദം. അടുത്ത നിമിഷം രാജമ്മയുടെ ഓർമ്മകൾ മങ്ങിത്തുടങ്ങി. താൻ എവിടെയാണ്, എന്തു പറ്റിയെന്നൊന്നും അവർക്ക് മനസ്സിലായില്ല. വേഗം ഒരാൾ രാജമ്മയെ ഓട്ടോയിൽ കയറ്റി. ഓട്ടോറിക്ഷ ക്ലിനിക്കിന്റെ മുന്നിൽ കിതച്ചു നിന്നു. ഡ്രൈവറും കൂടെ വന്ന ചായക്കടക്കാരനും ചേർന്ന് രാജമ്മയെ താങ്ങിയെടുത്ത് അകത്തേക്ക് കൊണ്ടുപോകുമ്പോൾ അവരുടെ ശരീരം ഒരു കടലാസ് പോലെ ഭാരം കുറഞ്ഞതായി തോന്നി. ഡോക്ടറുടെ മുറിയിൽ പ്രവേശിച്ചപ്പോൾ തന്നെ ഡോക്ടർ ജയ അവരുടെ നാഡീമിടിപ്പും രക്തസമ്മർദ്ദവും പരിശോധിച്ചു. രാജമ്മന്റെ മുഖം വിളറി വെളുത്തിരുന്നു. നെറ്റിയിൽ വിയർപ്പ് പൊടിഞ്ഞിരുന്നു. പേടിക്കണ്ട അമ്മച്ചി, ഞാൻ ഡോക്ടർ ജയ. എന്താ പറ്റിയത്? ഡോക്ടർ ജയയുടെ ശബ്ദം ഒരു നേർത്ത തെന്നൽ പോലെ രാജമ്മയുടെ ചെവിയിൽ തഴുകി. രാജമ്മയ്ക്ക് സംസാരിക്കാൻ പ്രയാസമുണ്ടായിരുന്നു. ചുറ്റും നടന്ന സംഭവങ്ങളെല്ലാം ഒരു പേടിസ്വപ്നം പോലെ അവരെ വേട്ടയാടിയിരുന്നു. താൻ ഇത്രകാലം ജീവിച്ച ജീവിതം, ഒറ്റപ്പെടൽ, അഭിമാനം എല്ലാം ഒരു നിമിഷം കൊണ്ടില്ലാതായെന്ന് അവർക്ക് തോന്നി. ഡോക്ടർ ഉടൻ തന്നെ നഴ്സിനെ വിളിച്ച് രാജമ്മയ്ക്കൊരു ഇഞ്ചക്ഷൻ നൽകാൻ ആവശ്യപ്പെട്ടു. രക്തപരിശോധനയും ഇ സി ജിയും അടിയന്തരമായി ചെയ്യാൻ നിർദ്ദേശിച്ചു. പരിശോധനകളുടെ ഫലം വന്നപ്പോൾ ഡോക്ടർ ജയയുടെ മുഖത്ത് ഒരു നേരിയ ആശങ്ക നിഴൽ നിറങ്ങു. രാജമ്മയുടെ ഷുഗറും കൊളസ്ട്രോളും പ്രഷറുമെല്ലാം അപകടകരമായ നിലയിലായിരുന്നു. ഉയർന്ന രക്തസമ്മർദ്ദവും ഹൃദയാരോഗ്യത്തെ ബാധിക്കുന്ന കൊളസ്ട്രോളും നിയന്ത്രണാതീതമായ പ്രമേഹവും ഈ പ്രായത്തിലുള്ള ഒരാൾക്ക് വലിയ ആപത്താണെന്ന് ഡോക്ടർക്കറിയാമായിരുന്നു. ഡോക്ടർ രാജമ്മയോട് കാര്യങ്ങൾ വിശദീകരിക്കാൻ തുടങ്ങി. അമ്മച്ചി, ഇപ്പോഴത്തെ നെഞ്ചുവേദന നിങ്ങൾക്കുണ്ടായ മാനസികാഘാതം കൊണ്ടുണ്ടായതാണ്. ഒരു നിമിഷത്തെ വലിയൊരു ഞെട്ടൽ. പക്ഷേ ഇതിനു പിന്നിൽ മറ്റു ചില കാരണങ്ങളുണ്ട്, വളരെ ആഴത്തിലുള്ള കാരണങ്ങൾ. ഇന്നത്തെ ഈ നെഞ്ചുവേദന ഒരു സൈറൺ വിളിയാണ് അമ്മച്ചി, ഒരു മുന്നറിയിപ്പ്. വർഷങ്ങളായി നിങ്ങൾ അനുഭവിക്കുന്ന ഒറ്റപ്പെട്ട ജീവിതം, മക്കൾ വിദേശത്താണല്ലോ, അവരെക്കുറിച്ചുള്ള അമിതമായ ചിന്തകളും ആകുലതകളും പിന്നെ ചിട്ടയില്ലാത്ത ഭക്ഷണരീതികളും, ഇതെല്ലാമാണ് ഈ രോഗങ്ങളുടെ യഥാർത്ഥ കാരണങ്ങൾ. ഡോക്ടറുടെ വാക്കുകൾ രാജമ്മയുടെ ഉള്ളിലൊരു മിന്നൽ പിണർ പോലെ കടന്നുപോയി. എൻ ആർ I മക്കൾ എത്ര നല്ല നിലയിലാണെങ്കിലും അവരെക്കുറിച്ചുള്ള ചിന്തകളും അവരോടൊപ്പം ഇല്ലാത്തതിന്റെ ദുഃഖവും തന്നെ എത്രത്തോളം കാർന്നു തിന്നുകയായിരുന്നു എന്ന് അവർ അപ്പോൾ മനസ്സിലാക്കി. ആരും കാണാതെ അറിയാതെ താൻ കൊണ്ടു നടന്ന വിഷാദത്തിന്റെ ഒരു കറുത്ത നീരൊഴുക്ക് തന്റെ ശരീരത്തെ പതിയെ കൊല്ലുകയായിരുന്നു. അമ്മച്ചിക്ക് എന്തു ചെയ്യാൻ കഴിയുമെന്നല്ലേ? ഡോക്ടർ തുടർന്നു. ഇത് മാറ്റിയെടുക്കാൻ നമുക്ക് കഴിയും. പക്ഷെ അത് നിങ്ങളുടെ കയ്യിലാണ്. പുതിയൊരു ജീവിതത്തിലേക്കുള്ളൊരു വഴിത്തിരിവാണ് ഈ നിമിഷം. ഞാൻ ചില വഴികൾ പറഞ്ഞുതരാം. രാജമ്മയുടെ കണ്ണുകൾ ഡോക്ടറുടെ മുഖത്ത് ഉറച്ചുനിന്നു. ഓരോ വാക്കും അവർ ശ്രദ്ധയോട് കേട്ടു.
ഒന്നാമതായി ഈ പ്രമേഹത്തിന്റെ പിടിയിൽ നിന്ന് മോചിതയാകണം. പ്രമേഹ ചികിത്സ എന്നാൽ മരുന്ന് കഴിക്കുക മാത്രമല്ല, ആഹാരത്തിൽ അന്നജം കുറയ്ക്കുകയാണ് പ്രധാനം. ചോറിന്റെ അളവ് കുറച്ച് പച്ചക്കറികൾ, ഇലക്കറികൾ, ചെറിയ മീനുകൾ എന്നിവ ധാരാളം കഴിക്കുക. മധുരം പൂർണ്ണമായി ഒഴിവാക്കണം. ഒരു ഡയറ്റീഷ്യനെ കണ്ട് കൃത്യമായ ഭക്ഷണക്രമം തയ്യാറാക്കണം. ഇത് നിങ്ങൾക്കുള്ളൊരു പോരാട്ടമാണ്, അതിൽ നിങ്ങൾ വിജയിച്ചു തീരൂ, ഡോക്ടർ ദൃഢമായി പറഞ്ഞു. രണ്ടാമതായി ഹൃദയാരോഗ്യം സംരക്ഷിക്കണം. നിങ്ങളുടെ കൊളസ്ട്രോൾ വളരെ കൂടുതലാണ്. ഇതൊരു ബോംബ് പോലും നിങ്ങളുടെ ഹൃദയത്തിൽ ഒളിഞ്ഞിരിപ്പുണ്ട്. എണ്ണ പലഹാരങ്ങൾ, മാംസം എന്നിവ പൂർണ്ണമായി ഒഴിവാക്കണം. നട്ട്സും നല്ല കൊഴുപ്പുള്ള മീനുകളും മിതമായി കഴിക്കാം. ദിവസവും അരമണിക്കൂർ നടക്കുന്നത് ഹൃദയത്തിനൊരു വ്യായാമമാണ്. ഇത് നിങ്ങളുടെ ജീവിതം തിരിച്ചുപിടിക്കാനുള്ള വഴിയാണ്. പിന്നെ മുട്ടുവേദനയുണ്ടെന്ന് പറഞ്ഞല്ലോ, ഈ പ്രായത്തിൽ സാധാരണമാണ്. അതിന് നാടൻ ആയുർവേദ പരിഹാരങ്ങൾ തേടാം. സഹദേവിയോ കരുനൊച്ചിയോ അരച്ചു തേക്കുന്നത് നല്ലതാണ്. എണ്ണ തേച്ച് ആവി പിടിക്കുന്നതും ഗുണം ചെയ്യും. ഒരു ആയുർവേദ ഡോക്ടറെ കാണിക്കുന്നത് വളരെ നല്ലതാണ്. ഇതൊന്നും പോരാതെ ഭാവിയെക്കുറിച്ച് ചിന്തിക്കണം. ഈ പ്രായത്തിൽ എപ്പോൾ എന്ത് അസുഖം വരുമെന്ന് പറയാൻ പറ്റില്ല. അടിയന്തര സാഹചര്യങ്ങളിൽ ചികിത്സാ ചെലവുകൾ താങ്ങാൻ ഹെൽത്ത് ഇൻഷുറൻസ് അത്യാവശ്യമാണ്. മക്കളോട് പറഞ്ഞൊരു നല്ല ഇൻഷുറൻസ് പ്ലാൻ എടുക്കണം. ഇത് നിങ്ങളുടെ സാമ്പത്തിക സുരക്ഷ ഉറപ്പാക്കും. അവസാനമായി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം റിട്ടയർമെന്റ് പ്ലാനിംഗ് വളരാൻ കഴിയുക എന്നതാണ്. ഈ പ്രായത്തിൽ കച്ചവടം ചെയ്യുന്നത് നല്ലതാണ്, പക്ഷേ അത് മാനസികമായി സന്തോഷം നൽകുന്നൊരൊന്നായുമായിരിക്കണം. മക്കളോടൊപ്പം ഇല്ലാത്തതിന്റെ വിഷമങ്ങൾ മാറ്റാൻ പുതിയ കൂട്ടുകെട്ടുകൾ ഉണ്ടാക്കുക, പ്രഭാത സവാരിക്ക് പോവുക, ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക. ചെറിയ യാത്രകൾ പോകുന്നത് മനസ്സിന് ഉന്മേഷം നൽകും. ആവശ്യമുണ്ടെങ്കിൽ ഒരു മെഡിക്കൽ ചെക്കപ്പ് മാസത്തിലൊരിക്കൽ നടത്തുന്നത് നല്ലതാണ്. ഓർക്കുക, അമ്മച്ചിയുടെ സന്തോഷമാണ് മക്കളുടെയും സന്തോഷം. ഡോക്ടറുടെ വാക്കുകൾ രാജമ്മയുടെ ഉള്ളിലൊരു പുതിയ വെളിച്ചം നിറച്ചു. താൻ തന്റെ ആരോഗ്യം അവഗണിച്ച് ജീവിച്ചതിനെക്കുറിച്ചും ഒറ്റപ്പെടൽ തന്നെ എത്രത്തോളം കാർമ്മ എണ്ണുകയായിരുന്നു എന്നും അവർ അപ്പോൾ മനസ്സിലാക്കി. ഡോക്ടറുടെ നിർദ്ദേശങ്ങൾ ഒരു പുതിയ ജീവിതത്തിലേക്കുള്ള വഴിയാണെന്ന് രാജമ്മയ്ക്ക് ബോധ്യമായി. നന്ദിയുണ്ട് മളെ, ഞാൻ ഈ പറഞ്ഞതൊക്കെ അനുസരിക്കും. ഇനി എനിക്ക് ഒറ്റപ്പെട്ട ജീവിതം വേണ്ട. ഈ ലോകം എന്നെ വേണ്ടി കാത്തിരിക്കുന്നു, രാജമ്മ ഡോക്ടറുടെ കയ്യിൽ പിടിച്ചു പറഞ്ഞു. അവരുടെ കണ്ണുകളിൽ ഒരു പുതിയ തിളക്കം കണ്ടു. ക്ലിനിക്കിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ രാജമ്മയുടെ മനസ്സിൽ പുതിയ പ്രതീക്ഷകളുണ്ടായിരുന്നു. തന്റെ കച്ചവടം നിർത്തേണ്ടതില്ലെന്നവർ തീരുമാനിച്ചു. പക്ഷേ അത് സുരക്ഷിതമായൊരു സ്ഥലത്ത് സന്തോഷത്തോടെ ഒരു സാമൂഹിക സേവനമായി തുടരാം. കവലയിലെ സംഭവത്തിൽ നിന്നൊരു പാഠം ഉൾക്കൊണ്ട് തന്റെ ആരോഗ്യത്തിനും സന്തോഷത്തിനും പ്രാധാന്യം കൊടുത്ത് പുതിയൊരു ജീവിതം തുടങ്ങാൻ രാജമ്മ ഉറച്ചു. ആരോഗ്യമുള്ള മനസ്സും ശരീരവുമാണ് ഏറ്റവും വലിയ സമ്പത്ത്. ആരും കൂടെയില്ലെന്ന് തോന്നിയ നിമിഷങ്ങളിൽ താൻ ഒറ്റയ്ക്കല്ലെന്നും തനിക്കു വേണ്ടി ചിന്തിക്കുന്നവരുണ്ടെന്നും അവർക്ക് മനസ്സിലായി. കഥ ഇഷ്ടമായാൽ ഇപ്പോൾ തന്നെ ഷെയർ ചെയ്തോളൂട്ടോ. അടുത്ത വീഡിയോയുമായി നാളെ കാണാം. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.